Budesonide asthma C O P D രോഗികൾക്ക് കൂടുതൽ കാലത്തേക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അത്തരം സമയങ്ങളിലാണ് ആക്ച്വലി ഇത്തരം മരുന്നുകൾ എഴുതാറുള്ളത്. ഓക്കെ, ഇനി ഇത് ഇൻഹാൽഡ് കോർട്ടിക്കോസ്റ്റിറോയിഡ് കാറ്റഗറിയിൽപ്പെട്ട ഒരു മരുന്നാണ്. ഇത് പലപ്പോഴും ഫോർമെട്രോൾ എന്ന് പറയുന്ന ഡിസ്കസ് ചെയ്തിട്ടുള്ള മരുന്നുമായി കമ്പൈൻ ചെയ്തിട്ടാണ് ഉണ്ടാകാറുള്ളത്. ഇത് കോമൺലി ഡോക്ടേഴ്സ് എഴുതാറുള്ളത് തുടർച്ചയായി ഉണ്ടാവുന്ന ആസ്മ അസുഖങ്ങൾക്ക്, അതുപോലെ തന്നെ അലർജിക് റിനൈറ്റിസ് എന്ന് പറയും, ഈ മൂക്കുന്നൊലി ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ മൂക്കിൽ ദശയുള്ള ആളുകൾക്കും ഇത് എഴുതപ്പെടാറുണ്ട്. ഇത് പലപ്പോഴും കുട്ടികൾക്കും വലിയ ആളുകൾക്കും എഴുതാറുണ്ട്. ഇനി ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉപയോഗം എന്നുള്ളത് പറഞ്ഞു, asthma C O P D അസുഖങ്ങൾക്ക് കൂടുതൽ സമയത്തായിട്ട് ഇത് ആവശ്യമാണ് തോന്നുകയാണെങ്കിൽ ഡോക്ടേഴ്സ് എഴുതാറുണ്ട്. അതുപോലെ തന്നെ മൂക്കിന്റെ ശ്വസന നാളികൾ എവിടെയെങ്കിലും ഇൻഫ്ലമേഷന് അല്ലെങ്കിൽ വീക്കം, സ്വെല്ലിങ്, അതുപോലെ തന്നെ മ്യൂക്കസിന്റെ അമിതമായിട്ടുണ്ടാകുന്ന സെക്രീഷൻ കാരണമായിട്ട് എയർവേ ബ്ലോക്ക് ചെയ്യുന്ന സിറ്റുവേഷനുകളിലൊക്കെ ഇത് എഴുതാറുണ്ട്. ഇത് ഏതൊക്കെ ഫോർമുലേഷനിലാണ് അവൈലബിൾ ആകുന്നത്? ഇത് ഇൻഹാലർ ആയിട്ട് ലഭിക്കാറുണ്ട്, അതുപോലെ തന്നെ നെബുലൈസിങ് സൊല്യൂഷൻ റെസ്പ്യൂസിലായിട്ടും ലഭിക്കാറുണ്ട്. Then nasal spray, മൂക്കിലടിക്കുന്ന spray, allergy rhinitis ഒക്കെ ഉണ്ടാകുന്ന കൂടുതലും കുട്ടികൾക്കൊക്കെ സ്പ്രേകളും കൊടുക്കാറുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയുമ്പോൾ നോർമലി ഇൻഹാലർ ഉപയോഗിക്കണം, നെബുലൈസർ ഉപയോഗിക്കണം, സ്പ്രേ ഉപയോഗിക്കേണ്ട മെത്തേഡ് പറയുന്ന ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നോക്കാം. budesonide എന്ന് പറയുന്ന ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ് നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ എല്ലാ കോശങ്ങളുടെ ഉള്ളിലും പോയിട്ട് അവിടെ തന്നെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള, സ്വെല്ലിംഗ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള, മ്യൂക്കസ് സെക്രീഷൻ കൂട്ടാൻ സാധ്യതയുള്ള സാധനങ്ങളെ ബ്ലോക്ക് ചെയ്യുക, അതായത് അതിനെ കുറയ്ക്കാനുള്ള വർക്ക് ചെയ്യുക എന്നുള്ള ജോലിയാണ് ഇവർ ചെയ്യുന്നത്. ഇത് കാരണമായിട്ട് ഗ്രാജുവലി ഇൻഫ്ലമേഷന്, സ്വെല്ലിങ്, മ്യൂക്കസ് സെക്രീഷനും ഗ്രാജുവലി കുറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മരുന്ന് എടുത്ത പിറ്റേ ദിവസം തന്നെ നിങ്ങളുടെ അസുഖം മാറുമെന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഇതിന്റെ എഫക്റ്റ് കിട്ടണമെന്നെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ എഫക്റ്റ് കിട്ടുള്ളൂ. ഉണ്ടായതിനെ നിർത്തുക എന്നുള്ളതല്ല, ഉണ്ടാക്കുന്നതിനെ നിർത്തുക അല്ലെങ്കിൽ കുറയ്ക്കുക എന്നുള്ള ജോലിയാണ് budesonide എന്ന് ഉള്ള മരുന്ന് ചെയ്യുന്നത്. ഇനി ഇതിന്റെ പാർശ്വഫലങ്ങൾ, സൈഡ് ഇഫക്റ്റിന്റെ ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ട് കാണപ്പെടാറുള്ളത് നിങ്ങൾക്ക് തൊണ്ടയിൽ മുറിവോ കാര്യങ്ങളോ വരാൻ സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ പോലെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വായിൽ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ പുണ്ണ് പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചുമ, ത്രോട്ട് ഇറിറ്റേഷന്, അതുപോലെ നിങ്ങളുടെ സംസാരത്തിൽ തന്നെ ഒരു കരകരപ്പ് വരാനുള്ള സാധ്യതയും കാണപ്പെടാറുണ്ട്. ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യം നന്നായി വെള്ളം കുടിക്കുക ഒന്ന്. രണ്ടാമതായിട്ട് ഈ ഒരു മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞ ഉടനെ നിർബന്ധമായിട്ടും വായ കഴുകുകയും ചെയ്യുക, ഗാർഗിൾ ചെയ്യുകയും ചെയ്യുക. I mean നമ്മൾ വായിൽ വെള്ളം ഒപ്പി കൊപ്പിക്കുക എന്ന് പറയാറുണ്ടല്ലോ, അത് പ്രകാരമാണ് ചെയ്യണം. അത് നിർബന്ധമായിട്ട് ചെയ്താൽ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന സൈഡ് എഫക്ട് ഇല്ലാതെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ഇനി ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്ത സമയങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് സിവിയർ ആയിട്ടുള്ള ഒരു ശ്വാസകോശ സംബന്ധമായിട്ടുള്ള വീസിങ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആ സിവിയറിറ്റിയിൽ ഉണ്ടാവുന്ന ആ അറ്റാക്കിനെ ഓവർകം ചെയ്യാൻ ഈ മരുന്ന് കൊണ്ട് സാധിക്കില്ല. അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചിട്ട് അതിനെ മരുന്നെടുക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഗ്രാജുവലി കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രം സാധിക്കുന്ന ഒരു മരുന്നാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് ഇത് സേഫാണ്, പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഇത് മരുന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല.
ഇനി ഇത് സ്റ്റോറേജ് കണ്ടീഷൻ എവിടെയാണ് എടുത്തു വെക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞു. മൂന്ന് ഡോസേജ് ഫോമിലാണ് അവൈലബിൾ ആവുന്നത്. ഇൻഹാലർ, അതുപോലെ തന്നെ നെബുലൈസറിൽ ഉപയോഗിക്കുന്ന റെസ്പ്യൂൾസ്, റെസ്പിറേറ്ററി സൊല്യൂഷൻ, അതുപോലെ തന്നെ നേസൽ സ്പ്രേ. ഇൻഹാലർ ആണെന്നുണ്ടെങ്കിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസിന്റെ താഴെ എടുത്തു വെക്കണം. അതുപോലെ തന്നെ ചൂട്, സൺലൈറ്റ് ഇത് രണ്ടും തട്ടാൻ പാടില്ല. രണ്ടാമതായിട്ട് ആ ക്യാപ്പ് നിർബന്ധമായിട്ടും ക്ലോസ് ചെയ്യണം. ക്യാപ്പ് ഓപ്പൺ ആക്കിയിട്ടരുത്. നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അത് മോയ്സ്ചർ ഉള്ളിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ നെബുലൈസർ സൊല്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ താഴെ എടുത്തു വെക്കാം. അതല്ല നിങ്ങളുടെ അറ്റ്മോസ്ഫിയർ ചൂട് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് റെഫ്രിജറേറ്റർ എടുത്തു വെക്കാം. ശ്രദ്ധിക്കുക, ഇത് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫ്രിഡ്ജിന്റെ ഡോറിന്റെ ഭാഗത്ത് മാത്രം വെച്ചാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലൈറ്റ് ഒരിക്കലും തന്നെ തട്ടാൻ പാടില്ല. നിങ്ങൾ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുന്നേ മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഇനി നൈസ് നേസൽ സ്പ്രേ സ്പ്രേയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസിന്റെ താഴെ തന്നെ എടുത്തു വെക്കേണ്ടത്. നിർബന്ധമായിട്ടും ടൈറ്റ്ലി ക്ലോസ് ചെയ്തിരിക്കണം നിങ്ങളുടെ സ്പ്രേ. അതുപോലെ തന്നെ നോസിൽ നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്തിരിക്കണം. എന്തെങ്കിലും ബ്ലോക്കേജോ കാര്യങ്ങളോ ഉണ്ടാവാൻ പാടില്ല. നിങ്ങളുടെ മൂക്കിന്റെ ഭാഗത്തോ അവിടെ എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ക്ലോത്ത് കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് എടുത്ത് വെക്കേണ്ടത്. അത് അടുത്ത തവണ ഉപയോഗിക്കുന്ന സമയത്ത് അത് നോസിൽസ് കറക്റ്റ് ആണോ എന്നുള്ളത് കൺഫേം ആക്കുകയും വേണം. ഒന്നും കൂടി ചുരുക്കി എല്ലാം കൂടി ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന സമയം ശ്രദ്ധിക്കുക. ഇത് ക്രോണിക് ആയിട്ടുള്ള ആളുകൾക്ക് ഉപയോഗിക്കാനുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കംഫർട്ടാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് തോന്നുന്ന സമയത്ത് പോലും ഈ മരുന്ന് നിങ്ങൾക്ക് നിർദ്ദിഷ്ട സമയത്ത് ഇത് ഉപയോഗിക്കണം. ഡോക്ടർ നിർദ്ദേശപ്രകാരം അല്ലാതെ നിർത്തരുത്. രണ്ട്, ഇതിന് സൈഡ് എഫക്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സൈഡ് എഫക്റ്റിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി നിർബന്ധമായിട്ടും വായ കഴുകുക, ഗാർഗിൾ ചെയ്യുക. ഓക്കെ, തുടർന്ന് ഇതിന്റെ സ്റ്റോറേജ് കണ്ടീഷൻ വിട്ടുപോകരുത്. ഫ്രിഡ്ജിലെടുത്ത് വെക്കേണ്ട സാധനങ്ങളുണ്ട്, പുറത്ത് വെക്കേണ്ട സാധനങ്ങളുണ്ട്. നിർബന്ധമായിട്ടും മോയ്സ്ചർ ഉള്ളിൽ കടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. അതിന്റെ നോസിൽസ്, സ്പ്രേയുടെ നോസിൽസ് ക്ലീ ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സും വൃത്തിയായിരിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മരുന്നുകൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് മരുന്നുകളെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മരുന്ന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണയേക്കാൾ മൂന്നോ നാലോ മടങ്ങ് ഉപകാരം കൂടുകയുണ്ടായിരിക്കും. Thank you, take care.